എല്ലാവർക്കും നമസ്കാരം. പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് കാലിൻ്റെ അടിയിൽ ഉണ്ടാകുന്ന ആണി എന്ന് പറയുന്ന രോഗം അഥവാ വാട്സ്. അതുപോലെ തന്നെ കയ്യിലൊക്കെ ഉണ്ടാകുന്ന അരിമ്പാറ. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിസിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്കറിയാം, കാലിൻ്റെ അടിയിൽ ആണി അല്ലെങ്കിൽ വാട്സ് എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിൻ്റെ അതേ കളറിൽ തന്നെ വളരെ കട്ടിയായിട്ടുള്ളൊരു ഭാഗം, എസ്പെഷ്യലി ഈ മടമ്പിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ വിരലിൻ്റെ ആ ഭാഗത്തൊക്കെ എന്ത് ചെയ്യുന്നു, ഒരു വളരെ കട്ടിയായിട്ടുള്ള ഒരു ആണി പോലെ വരുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാട്സ് അല്ലെങ്കിൽ പിന്നെ ആണി എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അതുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുന്ന സമയത്തൊക്കെ ഒരു പ്രഷർ കൊടുക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ കല്ലിലോ ഇതിലെങ്കിലും ചവിട്ടി പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വേദന അനുഭവപ്പെടും. അതുപോലെ തന്നെ കയ്യിൻ്റെ വിരലിൻ്റെ മുകളിലും ഈ വിരലിൻ്റെ തുമ്പിലൊക്കെ പിന്നെ പല ആളുകൾക്കും അരിമ്പാറ പോലെ വളരെ തിക്കായിട്ടുള്ള ഒരു ഇത് കാണാൻ പറ്റും. അപ്പോൾ അതിനെയാണ് നമ്മൾ അരിമ്പാറ അല്ലെങ്കിൽ വാട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെഡിസിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ പേര് VERRUMAL SOLUTION എന്നാണ്. VERRUMAL SOLUTION. ഓക്കെ, ഇത് വളരെ നല്ല പ്രൊഡക്റ്റാണ്. ജർമ്മനിയാണ് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്, മെയ്ഡ് ഇൻ ജർമ്മനിയാണ്. ഇതിൽ ഫ്ലൂറോ യുറാസിൽ, അതുപോലെ തന്നെ ഡൈമീഥൈൽ സൾഫോക്സൈഡ്, സാലിസിലിക് ആസിഡ്, ഈ മൂന്ന് കോമ്പിനേഷനാണ് മെയിനായിട്ട് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ VERRUMAL SOLUTION ഇത് പിന്നെ കോമൺ വാർഡ്സ്, അതുപോലെ തന്നെ പ്ലാന്റാർ വാർഡ്സ്, ജുവനൈൽ വാർഡ്സ് എന്നൊക്കെ പറഞ്ഞ് എല്ലാതരം വാർഡ്സുകൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മെയിനായിട്ട് വാർഡ്സ് ഉണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസാണ്. അപ്പോൾ ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൻ്റെ അകത്ത് ഒരു ബ്രഷ് ഉണ്ട്, ഇതേപോലെ ഒരു ബ്രഷ് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ക്യൂടെക്സെല്ലാം ഇടുന്നത് പോലെ തന്നെ എക്സാക്റ്റ് എവിടെയാണോ വാർഡ്സ് ഉള്ളത്, എവിടെയാണോ ആണി അല്ലെങ്കിൽ അരിമ്പാറുള്ളത്, അതിൻ്റെ എക്സാക്റ്റ്ലി എന്ത് ചെയ്യണം, അതിൻ്റെ മേലെ ഒരു ഡ്രോപ്പ് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഡെയിലി 3 പ്രാവശ്യമെങ്കിലും, ഡെയിലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം എന്ത് ചെയ്യണം, നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, എക്സാക്റ്റ്ലി ആ വാർഡ്സിൻ്റെ മേലെയായിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. സ്കിന്നിൻ്റെ അതിനോട് ചേർന്നിട്ടുള്ള സ്മൂത്തായിട്ടുള്ള ഏരിയയിലൊന്നും എന്ത് ചെയ്യരുത്, അപ്ലൈ ചെയ്യരുത്. അതുപോലെ തന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഇത് ഒരു ജസ്റ്റ് ക്യാൻഡിലൊക്കെ ഉണങ്ങി വരുന്നത് പോലെ ഇത് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് പറിച്ച് കളഞ്ഞിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത് നമ്മൾ അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാലിൻ്റെ അടിയിലുള്ള ആണിയൊക്കെ ആണെങ്കിൽ വളരെ തിക്കായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു 2-ഓ 3-ഓ ദിവസമൊക്കെ ഇത് യൂസ് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ ക്ലിനിക്കിൽ പോയിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് കുറച്ചൊന്ന് ഇത് ചെത്തിയെടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്യൂർ ആവാൻ വേണ്ടിയിട്ട് സഹായിക്കും. പക്ഷേ കൈയിൻ്റെ മുകളിലുള്ളതിൽ നമ്മളൊന്നും ചെയ്യേണ്ട, ബ്ലേഡ് ഉപയോഗിച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ജസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു ടൈം എത്തുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, അത് റിമൂവായിട്ട് പോരും. അപ്പോൾ ഇതാണ് വെറുമൽ സൊല്യൂഷനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ. അപ്പോൾ ഇങ്ങനെ അരിമ്പാറ, അതുപോലെ തന്നെ പിന്നെ ആണി രോഗം ഉള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണിത്. Thank you.